പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണാൻ കാത്തിരുന്ന ഒരു മൊമെൻ്റാണിത്. അതായത് ഗബ്രിയും ജാസ്മിനും കൂടെ ഒരുമിച്ച് ആ, ഒരു ഫംഗ്ഷനിൽ വന്നിരിക്കുന്നു. ആക്ച്വലി ബിഗ് ബോസിലെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ പലരും കരുതിയിരുന്നത് ആ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഗബ്രിക്ക് ജാസ്മിനെ കാണാൻ പോലുമുള്ള ഒരു സന്ദർഭം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ്. എന്നാൽ ആ, ഇവിടെ അങ്ങനെയല്ല. ജാസ്മിന് യഥേഷ്ടം എവിടെയും സഞ്ചരിക്കാനും ആരെയും കാണാനുമുള്ള സ്വാതന്ത്ര്യം വീണ്ടും കൊടുത്തിരിക്കുകയാണ് ജാസ്മിൻ്റെ വാപ്പ. അത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ്റെ വാപ്പയുടെ അന്നത്തെ ഒരു ചൂടൊക്കെ കണ്ടപ്പം പലരും വിചാരിച്ച് ഏഹ്, ജാസ്മിനെ വീട്ടു തടങ്കലിലൊക്കെ ആക്കുമെന്ന്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ജാസ്മിൻ തളർന്ന് തരിപ്പണമായി എന്ന് ധരിച്ചിരിക്കുന്നവർക്ക് ആ, തളർന്ന് തരിപ്പണമൊന്നും ആയിട്ടില്ല. വളരെ ആക്റ്റീവായിട്ടാണ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല കണ്ണൻസായി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാട്ടുതീയായി മാറിയ സിജോ ഇപ്പോഴും അവിടെ കാട്ടുതീയായി തന്നെ തുടരുന്നുണ്ട്. കണ്ണൻസായി വളരെ ആക്റ്റീവാണ്. കണ്ണൻസായി ഫാമിലിയുമുണ്ട്. അപ്സരയുടെ ബർത്ത്ഡേ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിൻഡോ ഒഴികെ മറ്റെല്ലാവരും ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ജിൻഡോ ആ, നമുക്കറിയാമല്ലോ തിരക്കാണ്, വിന്നറാണ്. സോ ജിന്റോയെ ക്ഷണിച്ചിട്ടുണ്ടാവും, പക്ഷേ ജിന്റോയ്ക്ക് വരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എനിവേ ജിൻഡോ ഒഴികെ മറ്റെല്ലാ ആ, ബിഗ് ബോസ് താരങ്ങളുമുണ്ട്. ഒരുപക്ഷേ ആ, വലിയ സന്തോഷത്തോടെ ആയിരിക്കാം ഗബ്രി ജാസ്മിൻ്റെ ആരാധകർ ഈ ഒരു ആ, സീൻ കാണുന്നത്. വളരെയധികം ആഗ്രഹിച്ചാണ്. ലൈവിലോ മറ്റോ കഴിഞ്ഞ ദിവസമൊക്കെ വന്നു എന്ന് പറയുന്നു, ഞാൻ കണ്ടില്ല. എനിവേ റസ്മിൻ ബായിയും ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും ആ, ഞെട്ടിക്കുന്ന ഒരു വസ്തുത. റസ്മിൻ ബായ് ബർമൂഡയൊന്നുമല്ല, എന്നാൽ പോലും വളരെ ആക്റ്റീവായിട്ട് ആ, ജാസ്മിനോടൊപ്പം ഇപ്പോഴും ആ, തൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ എല്ലാ ആവശ്യത്തിനും കൂടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അതുപോലെ തന്നെ കണ്ണൻ സായിയുടെ വൈഫ് സ്നേഹയും ജിത്തുബായും ഒക്കെ ഇപ്പോഴും ഉണ്ട്. കണ്ണൻ സായിയും സൈബർ അറ്റാക്ക് ഏറ്റ് തകർന്നിട്ടില്ല, വളരെ ആക്റ്റീവാണ്. സോ ബിഗ് ബോസ് പ്രേമികൾക്ക് വീണ്ടും എല്ലാവരെയും ഒരിക്കൽ കൂടി ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരമാണ്. മറ്റനിഷ്ട സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇവരെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടന്ന പോലെ മറ്റ് കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുമോ എന്ന് ഒരുപക്ഷെ പ്രേക്ഷകർ ആ, പ്രതീക്ഷിച്ചേക്കാം. റസ്മിൻ ബായിയൊക്കെ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. എനിവേ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അറിയാൻ കഴിയുന്നത് ജാസ്മിൻ ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റന്റുകൾ ഫൈനൽ ഫൈവിൽ വന്ന ജിൻഡോ ഒഴികെ മറ്റെല്ലാവരും ആ, ദുബായിൽ എന്തോ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പോകാൻ തയ്യാറെടുക്കുകയാണ്. നാളോ മറ്റന്നാളോ പോയേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗബ്രി ഇല്ലെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ വീണ്ടും ബിഗ് ബോസ് താരങ്ങളെ ഒരിക്കൽ കൂടി ഒരുമിച്ച് കാണാനുള്ള വലിയ സൗഭാഗ്യമാണ് പ്രേക്ഷകർക്ക് കിട്ടിയിരിക്കുന്നത്. So Bigg Boss six miss ചെയ്ത ആളുകൾക്ക് വലിയൊരു സന്തോഷം ഒരിക്കൽ കൂടി. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.